ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട പ്രതികളെ ശിക്ഷിച്ച സംസ്ഥാനങ്ങളിൽ രാജ്യത്തെ ഒന്നാം സ്ഥാനത്തെത്തി നിൽക്കുകയാണിപ്പോൾ ഉത്തർപ്രദേശ്. നമ്മുടെ നാട്ടിൽ മുമ്പ് എന്ത് നടന്നാലും ശരി, യുപിയിലാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഭയങ്കരമായിട്ടുള്ള വിമർശനങ്ങളും പ്രതിധ്വനികളും അതുപോലെ ഭയങ്കരമായിട്ടുള്ള എതിർ ശബ്ദങ്ങൾ, ഐക്യദാർഢ്യങ്ങൾ, പിന്തുണകൾ അതൊക്കെ ഉണ്ടാകാറുണ്ടായിരുന്നു. കാരണം യുപിയിൽ നടക്കണം നമ്മുടെ നാട്ടിലൊരു ഹർത്താൽ നടക്കണമെങ്കിൽ. നമ്മുടെ മൂക്കൻ തുമ്പിൽ എന്തൊക്കെ തന്നെ സംഭവ വികാസങ്ങൾ ഉണ്ടായാലും ശരി, തൽക്കാലം അത് കണ്ടില്ല എന്ന് നടിച്ചു മുമ്പോട്ട് പോകുന്ന ഒരു പറ്റം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ സ്ത്രീകളും അതുപോലെ പെൺകുഞ്ഞുങ്ങളും അക്രമത്തിനിരയാകുന്ന ഈ കേരളക്കരയിൽ ഇരുന്നുകൊണ്ട് തന്നെ യുപിയിലേക്ക് എത്തി നോക്കുന്ന ആളുകൾ പഴയ യുപി ആയിട്ടുണ്ട് ഇപ്പോൾ കേരളം എന്ന യാഥാർത്ഥ്യം ഇനിയെങ്കിലും മനസ്സിലാക്കുമായിരിക്കും. അതുകൊണ്ടാണ് സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും എതിരായ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട പ്രതികളൊക്കെയും യുപിയിൽ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു. 2022 ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്തെ കുറ്റകൃത്യങ്ങൾക്കും കുറ്റവാളികൾക്കും എതിരായ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ സീറോ ടോളറൻസ് നയം സംസ്ഥാനത്തെ മൊത്തത്തിലുള്ള കുറ്റകൃത്യങ്ങളുടെ നിരക്കിൽ ഗണ്യമായ കുറവുണ്ടാക്കി. അതെ, ഇനിയും ഏത് കൊടി കെട്ടിയവനാണെങ്കിലും ശരി, ഏത് പാർട്ടിയുടെ ആളാകട്ടെ, ഏത് മതത്തിന്റെ ആളാകട്ടെ, മന്ത്രിയാകട്ടെ, MLA ആകട്ടെ, MP ആകട്ടെ, കുറ്റകൃത്യം ചെയ്തെങ്കിൽ ഒരു പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസിനും ഒരു മണി പവറിനും അവരെ രക്ഷപ്പെടുത്താൻ സാധിക്കരുത് എന്ന ഉറച്ച തീരുമാനവുമായി യോഗി ആദിത്യനാഥ് ഒന്ന് തുനിഞ്ഞിറങ്ങിയപ്പോൾ ആ നാട്ടിൽ ഒരു ശുദ്ധികലശമുണ്ടാകുകയാണ്. NCRBIയുടെ കണക്കനുസരിച്ച് രാജ്യത്ത് രജിസ്റ്റർ ചെയ്ത 35 ലക്ഷം കേസുകളിൽ 4,01,787 കേസുകൾ മാത്രമാണ് യുപിയിൽ രജിസ്റ്റർ ചെയ്തത്. കൂടാതെ യുപിയിൽ കുറ്റകൃത്യങ്ങളുടെ നിരക്ക് രാജ്യത്തിന്റെ മൊത്തം 258.1 ശതമാനത്തിൽ നിന്ന് 171.6% ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രജിസ്റ്റർ ചെയ്ത കേസുകളുടെ അനുപാതം മാത്രം എടുക്കുമ്പോഴുള്ള കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യുപി 11.28% രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും അപേക്ഷിച്ച് രാജ്യത്ത് 20-ാം സ്ഥാനത്താണ്. ജനസംഖ്യയുടെ 16.89% വരുന്ന ഉത്തർപ്രദേശ് രാജ്യത്തെ ഏറ്റവും ജനസംഖ്യയുള്ള സംസ്ഥാനമാകുമ്പോഴാണ് ഈ കുറ്റകൃത്യങ്ങളുടെ കണക്ക് ഈ രൂപത്തിൽ ഗണ്യമായി കുറയുന്നത് എന്നുകൂടി ഓർക്കണം.
NCRBയുടെ കണക്കുകൾ പ്രകാരം രാജ്യത്ത് 28,522 കൊലപാതക കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതേസമയം ഉത്തർപ്രദേശിലെ കൊലപാതക കേസുകളുടെ നിരക്ക് 1.5% മാത്രമാണ്. മോചനദ്രവ്യത്തിനായി തട്ടിക്കൊണ്ടുപോകൽ കേസുകളിൽ 615 കേസുകളാണ് രാജ്യത്ത് രജിസ്റ്റർ ചെയ്തതെങ്കിൽ ഉത്തർപ്രദേശിൽ 30 കേസുകൾ മാത്രമാണ് രജിസ്റ്റർ ചെയ്തത്. രാജ്യത്ത് മൊത്തം 31,516 ബലാത്സംഗ കേസുകൾ നടന്നപ്പോൾ 4.7% നിരക്കിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. UP-യിൽ 3690 ബലാത്സംഗ കേസുകളും 3.3% കുറ്റകൃത്യങ്ങളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് ഏറ്റവും പുതുതായി പുറത്തു വരുന്ന റിപ്പോർട്ട്. യോഗി ആദിത്യനാഥ് ഒരുപാട് ഭരണ പരിഷ്കാരങ്ങൾ ആ നാട്ടിൽ കൊണ്ടുവന്നു. പ്രത്യേകിച്ച് മക്കളും കുട്ടിയും ഭാര്യയും ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പബ്ലിക് ഖജനാവിൽ നിന്ന് കൈയിട്ടുവാരി കോടിക്കണക്കിന് മുതൽ കക്കണ്ട കാര്യമില്ല. തലമുറകളോളം തിന്നാനുള്ള സമ്പത്ത് മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കാൻ ഒരു ബാധ്യതയും യോഗി ആദിത്യനാഥിനില്ല. അതുകൊണ്ട് കിട്ടുന്ന ശമ്പളം തന്നെ കേമമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. തന്നെയുമല്ല, ഒരു യോഗി കൂടിയാണ്. UP നഗരമായ അക്ബർപൂരിന്റെ പേരു മാറ്റുമെന്ന സൂചനയുമായിട്ട് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് രംഗത്തുണ്ട്. കൊളോണിയലിസത്തിന്റെ എല്ലാ അടയാളങ്ങളും നഗരത്തിൽ നിന്ന് തുടച്ചു നീക്കുമെന്ന് പറഞ്ഞ് യോഗി ആദിത്യനാഥ് അക്ബർപൂരിന്റെ പേര് മാറ്റുന്നതിനെ കുറിച്ചിട്ട് സൂചന നൽകിയതായി ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നു. നഗരത്തിന്റെ പേരുച്ചരിക്കുന്നത് വായിൽ മോശം രുചിയാണ് നൽകുന്നത്. ഇതെല്ലാം മാറും. നമ്മുടെ രാഷ്ട്രത്തിൽ നിന്ന് കൊളോണിയലിസത്തിന്റെ എല്ലാ അവശിഷ്ടങ്ങളും ഉന്മൂലനം ചെയ്യുകയും നമ്മുടെ പൈതൃകത്തെ മാനിക്കുകയും വേണമെന്ന് യോഗി ആദിത്യനാഥ് പറഞ്ഞതായി ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. മോദി മൂന്നാം തവണയും അധികാരത്തിൽ വന്നാൽ അക്ബർപൂരിന്റെ പേര് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം സംസ്ഥാനം കേന്ദ്രത്തിന് നൽകുമെന്ന് നേരത്തെ തന്നെ സർക്കാർ വക്താവ് അറിയിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അക്ബർപൂർ മാത്രമല്ല, അലിഗഡ്, അസംഗഡ്, ഷാജഹാൻപൂർ, ഗാസിയാബാദ്, ഫിറോസാബാദ്, ഫറൂഖാബാദ്, മൊറാദാബാദ് തുടങ്ങിയ UP-യിലെ നിരവധി പ്രദേശങ്ങളുടെ പേര് മാറ്റുന്നതുമായിട്ട് ആലോചിക്കുന്നുണ്ട് എന്നാണ് യോഗി ആദിത്യനാഥ് പറഞ്ഞത്. 2017-ൽ യോഗി മുഖ്യമന്ത്രിയായതിനു ശേഷം ഉത്തർപ്രദേശിലെ നിരവധി റോഡുകളുടെയും പാർക്കുകളുടെയും കെട്ടിടങ്ങളുടെയും പേര് മാറ്റിയിട്ടുണ്ട്. അവയിൽ പലതും മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ പേരിൽ പുനർനാമകരണം ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ നാലാമത്തെ ജംഗ്ഷനായ മുഗൾ സരായ് റെയിൽവേ സ്റ്റേഷന്റെ പേര് അടുത്തിടെ ദീൻദയാൽ ഉപാധ്യായ ജംഗ്ഷൻ എന്നാക്കി മാറ്റിയിരുന്നു. 2019-ൽ അലഹബാദിനെ പ്രയാഗ്രാജാക്കി. അലിഗഡിലെ മുനിസിപ്പൽ ബോഡികൾ നഗരത്തിന്റെ പേര് ഹരിഗഡ് എന്ന് മാറ്റി. ആ പ്രമേയവും ഉടനെ തന്നെ പാസ്സായിരുന്നു. ഫിറോസാബാദിന്റെ പേര് ചന്ദ്രനഗർ എന്നും മെയിൻപുരി എന്ന പേര് മായാപുരി എന്ന് മാറ്റാനും സമാനമായ നിർദ്ദേശം ഉയർന്നു വന്നിട്ടുണ്ട്. ഒരു സംസ്ഥാന സർക്കാരിന്റെ അധികാര പരിധിയിൽപ്പെടുന്ന ഏത് കാര്യത്തിനും കൃത്യമായ രൂപത്തിൽ സംസ്ഥാന സർക്കാർ തീരുമാനിക്കുകയും ആ നിയമങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യുന്നു. കേരളം പോലെ ഒരു സംസ്ഥാനം ഒരു പക്ഷേ ഇത്രയും ഗതികേട് അനുഭവിക്കുന്ന ജനതയുള്ള ഒരു സംസ്ഥാനം വേറെ ഉണ്ടാകില്ല. കാരണം എങ്ങനെ ജനങ്ങളെ പിഴിഞ്ഞു പണമുണ്ടാക്കാം, എങ്ങനെ ജനങ്ങളുടെ പോക്കറ്റിലുള്ള പണം നമ്മളുടെ മേശകളിൽ എത്താം എന്ന് മാത്രം ചിന്തിക്കുന്ന, എല്ലാ കാലത്തും കടവും ബുദ്ധിമുട്ടുകളും പ്രാരാബ്ധങ്ങളും പ്രയാസങ്ങളും മാത്രം പറയുന്ന ഒരു സർക്കാർ. മറ്റെല്ലാ സംസ്ഥാനങ്ങളും കുറച്ചൊക്കെ ഡെവലപ്പായി വന്നിട്ട് പോലും നമ്മുടെ നാട്ടിന് മാത്രം യാതൊരു പരിഷ്കാരവും ഇല്ല എന്ന് മാത്രമല്ല, സാധാരണ ജനങ്ങൾക്ക് അധ്വാനിച്ച് അന്നന്ന് കിട്ടുന്ന പണം കൊണ്ട് ജീവിക്കാൻ പോലും ബുദ്ധിമുട്ടിയിരിക്കുമ്പോൾ കറണ്ട് ചാർജ് ഒരു കൂര വയ്ക്കാൻ നിവൃത്തിയില്ലാതായിരിക്കുന്നു സാധാരണക്കാരന്. ഇവിടുത്തെ ഭരണം ആർക്കു വേണ്ടിയുള്ളതാണ്? കള്ളനും കൊള്ളിവെപ്പുകാരനും ബലാത്സംഗക്കാരനും രാജ്യവിരുദ്ധനും തീവ്രവാദിക്കും ഭീകരനുമൊക്കെയായി നമ്മുടെ രാജ്യത്തിന്റെ ഭരണം സംവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് അവർക്ക് യഥേഷ്ടം ഈ നാട്ടിൽ എന്തും സാധിച്ചു കിട്ടുന്നത്. മദ്രസകളിലും മസ്ജിദുകളിലും സമാനമായ ഒരുപാട് മാറ്റങ്ങൾ യോഗി ആദിത്യനാഥ് കൊണ്ടുവന്നു. യുപിയിലെ മദ്രസ നിയമം റദ്ദാക്കിയതോടെ വലഞ്ഞത് 26 ലക്ഷം വിദ്യാർത്ഥികളും 10,000-ത്തിലേറെ അധ്യാപകരുമാണ് എന്ന വാർത്തയും സോഷ്യൽ മീഡിയയിൽ ഇടം പിടിക്കുന്നു. 2004-ലെ ഉത്തർപ്രദേശ് മദ്രസ നിയമം അലഹബാദ് ഹൈക്കോടതി ഭരണഘടനാ വിരുദ്ധമായി പ്രഖ്യാപിച്ചതോടെയാണ് നിരവധി പേരുടെ വിദ്യാഭ്യാസവും ജോലിയും അനിശ്ചിതത്വത്തിലാകുന്നത്. ഈ വിദ്യാഭ്യാസ സംവിധാനത്തിൽ മതേതരത്വമില്ല എന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്. മദ്രസ വിദ്യാർത്ഥികളെ സർക്കാർ സ്കൂളുകളിലേക്ക് മാറ്റണമെന്ന് യോഗി ആദിത്യനാഥ് സർക്കാരിനോട് മാർച്ച് 22-ാം തീയതി പുറപ്പെടുവിച്ച ഉത്തരവിൽ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. മദ്രസ നിയമം മതേതരത്വത്തിന്റെ ലംഘനമാണെന്നും 14 വയസ്സ് വരെയോ 8ാം ക്ലാസ് വരെയോ ഗുണനിലവാരമുള്ള നിർബന്ധിത വിദ്യാഭ്യാസം നിർബന്ധമായി നൽകുന്നതിൽ പരാജയപ്പെട്ടെന്നും ചൂണ്ടിക്കാണിച്ച് അൻഷുമാൻ സിംഗ് റാത്തോഡ് എന്ന അഭിഭാഷകൻ സമർപ്പിച്ച ഹർജിയിലായിരുന്നു ഹൈക്കോടതി വിധി പറഞ്ഞത്. അതേസമയം മദ്രസകൾ കേവലം മതവിദ്യാഭ്യാസം നൽകുന്നതിനു വേണ്ടി മാത്രമല്ല, അതിനായി ഗ്രാന്റുകൾ സ്വീകരിക്കുന്നില്ലെന്നും എല്ലാ വിഷയങ്ങളും പഠിപ്പിക്കുന്നുണ്ടെന്നും മദ്രസ അറേബ്യ അതുപോലെ അഖിലേന്ത്യാ ടീച്ചേഴ്സ് അസോസിയേഷൻ ദേശീയ ജനറൽ സെക്രട്ടറി വഹീദുല്ല ഖാൻ പറഞ്ഞിരുന്നു. ഹിന്ദു അധ്യാപകരും വിദ്യാർത്ഥികളും പോലും മദ്രസകളിൽ പഠിപ്പിക്കുകയും പഠിക്കുകയും ചെയ്യുന്നുണ്ട് എന്നും ചൂണ്ടിക്കാണിച്ചു.
പൗരസ്ത്യ ഭാഷകളുടെ, അതായത് അറബിക്, പേർഷ്യൻ, സംസ്കൃതം, ഇതിന്റെ പ്രോത്സാഹനത്തിനു വേണ്ടിയാണ് സർക്കാർ ഗ്രാന്റുകൾ നൽകുന്നതെന്നും അറബി ഫാർസി ബോർഡ്, അതായത് അറബിക് പേർഷ്യൻ, പിന്നീട് മദ്രസ ബോർഡായി മാറുകയായിരുന്നു എന്നും ഖാൻ പറഞ്ഞു. സംസ്ഥാനത്തെ വേദപാഠശാലകൾ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പാണ് നടത്തുന്നതെങ്കിൽ 1996 മുതൽ മദ്രസകൾ ന്യൂനപക്ഷ വകുപ്പാണ് ഭരിക്കുന്നത് എന്ന വ്യത്യാസമേ ഉള്ളൂ എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. മതവിദ്യാഭ്യാസത്തിനൊപ്പം സ്കൂൾ വിദ്യാഭ്യാസം കൂടി നൽകുന്നതാണ് UP അടക്കം വിവിധയിടങ്ങളിൽ പ്രവർത്തിക്കുന്ന മദ്രസകളിൽ നിലവിൽ. സർക്കാർ സഹായത്തോടെയായിരുന്നു ഇത്തരത്തിലുള്ള പല സ്ഥാപനങ്ങളുടെയും പ്രവർത്തനം UP-യിൽ നടന്നത്. UP-യിൽ 16,513 അംഗീകൃത മദ്രസകളുണ്ടെന്നും 560 എണ്ണം സർക്കാർ സഹായത്തോടെ പ്രവർത്തിക്കുന്നതാണെന്നുമാണ് the wire report ചെയ്തത്. 8,400 അനധികൃത മദ്രസകളുണ്ടെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. അതിനിടയിൽ മദ്രസ നിയമം ഒഴിവാക്കിയതിൽ പ്രതിഷേധവുമായി അതായത് നമ്മുടെ ഒവൈസി, അസദുദ്ദീൻ ഒവൈസി രംഗത്ത് വന്നിട്ടുണ്ട്. ഈ തീരുമാനത്തിനെതിരെ അപ്പീൽ നൽകുമോ എന്ന് യോഗി ആദിത്യനാഥ് വ്യക്തമായി പറയേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ സർക്കാർ മദ്രസകളെ ആവർത്തിച്ച് ലക്ഷ്യമിടുന്നു. മദ്രസകളിൽ മതേതര വിദ്യാഭ്യാസം നൽകുന്ന അധ്യാപകരുടെ ശമ്പളം വർഷങ്ങളായി മരവിപ്പിച്ചിരിക്കുകയാണ്. മാർച്ച് 24-ാം തീയതി ഒവൈസി എക്സിൽ UP സർക്കാരിന്റെ പ്രവർത്തന പദ്ധതിയെ ചോദ്യം ചെയ്തുകൊണ്ട് കുറിപ്പുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ സമൂലമായ മാറ്റം സകലമാന മേഖലകളിലും ഓരോ സംസ്ഥാനവും സ്വീകരിക്കുമ്പോൾ കേരളം അവിടെയും ഇവിടെയും എവിടെയും എന്നും ചോദ്യചിഹ്നമാകുകയാണ്. നന്ദി.